KIMS Health Hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ നടക്കുന്ന മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ബഹ്റിൻ ഒളിമ്പിക് കമ്മിറ്റി ചെയർമാനും യുവജന കായിക സുപ്രീം കൗൺസിൽ ഒന്നാം വൈസ് ചെയർമാനുമായ Sheikh Khalid bin Ahmed Al Khalifa പങ്കെടുത്തു. ഐക്യവും സമാധാനവും വർദ്ധിപ്പിക്കാനായി കായികത്തെ ബഹ്റിൻ ഉപയോഗിക്കുമെന്നും ഗെയിംസ് നടത്തിപ്പിനായി ബഹ്റൈനെ തിരഞ്ഞെടുത്തതിന് ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയോട് കടപ്പാടുണ്ടെന്നും ഉദ്ഘാടന വേളയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗെയിംസിന്റെ ചരിത്രവും ബഹ്റിന്റെ സാംസ്കാരിക നേട്ടങ്ങളും ഉൾപ്പെടുന്ന വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. അനാച്ഛാദനം ചെയ്ത ലോഗോയിൽ അറബി ലിപി, ഒളിമ്പിക് നിറങ്ങൾ, സൂര്യചിഹ്നം, ബഹ്റിനെ പ്രതിനിധീകരിക്കുന്ന സൂചകം എന്നിവയുണ്ട്. ഈ വർഷം ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന ഗെയിംസിൽ നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ പതിനഞ്ച് വേദികളിലായി മാറ്റുരയ്ക്കും. ഹൈവേയുടെ വീതികൂട്ടൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ആലി ഏരിയയിലെ Sheikh Khalifa bin Salman highway അടച്ചിടുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഷെയ്ഖ് സായിദ് ഹൈവേയിൽ നിന്ന് മനാമയിലേക്കും ഷെയ്ഖ് ഖലീഫ ബിൻ സൽമാനിലേക്കുമുള്ള വഴിയാണ് അടച്ചിടുക. ഈ സാഹചര്യത്തിൽ വഴി സൽമാബാദ് ബൈപ്പാസിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുമെന്നും മന്ത്രാലയം അറിയിച്ചു. നാളെ രാത്രി ഒന്ന് മുതൽ ഫെബ്രുവരി രണ്ട് രാവിലെ അഞ്ച് വരെയാണ് അടച്ചിടുക. ഇന്ത്യൻ സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി യാത്രയയപ്പ് സംഘടിപ്പിച്ചു. School vice chairman doctor Muhammad Faisal, school secretary V Rajapandian, assistant secretary Ranjini Mohan, principal V R Palaniswami, senior school and academic administration vice principal G Satheesh, middle section vice principal Jose Thomas, staff പ്രതിനിധി പാർവതി ദേവദാസ്, ഹെഡ് ടീച്ചർ റെജി വർഗീസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ദേശീയഗാനാലാപനത്തോടെയും തുടർന്ന് വിശുദ്ധ ഖുർആൻ പാരായണത്തോടെയും പരിപാടി ആരംഭിച്ചു. അസിസ്റ്റന്റ് ഹെഡ് ഗേൾ ഓവിയ പ്രിയ സ്വാഗതം പറഞ്ഞു. പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് സീനിയർ വിദ്യാർത്ഥികൾക്ക് വിടവാങ്ങൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഹെഡ് ബോയ് ഷാൻ ഡയമണ്ട് ലൂയിസും head girl Abigail L S ഷിബുവും cake മുറിച്ചു. ഷാൻ ഡയമണ്ട് ലൂയിസ്, അബിഗെയിൽ എൽ ഷിബു എന്നിവർ വിടവാങ്ങൽ പ്രസംഗങ്ങൾ നടത്തി. Assistant head boy Brent A Biju നന്ദി പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ കേരളീയ സമാജം കുടുംബാംഗങ്ങളുടെ കലാസാഹിത്യ വാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിൽ വിവിധ മത്സരങ്ങൾ ആരംഭിച്ചു. ചെറുകഥ, ലേഖനം, നാടൻപാട്ട്, പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയ വ്യക്തിഗത ഇന മത്സരങ്ങൾ ഇതിനോടകം പൂർത്തിയായതായി സമാജം ഭാരവാഹികൾ അറിയിച്ചു. സമാജം കുടുംബാംഗങ്ങളെ അഞ്ചോളം ഹൗസുകളായി തിരിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പതിനൊന്ന് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അരങ്ങേറുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായി ബിനാലെ മോഡലിൽ നടത്തുന്ന ആർട്ട് ഇൻസ്റ്റലേഷൻ മത്സരത്തിന്റെ നിർമ്മാണങ്ങൾ സമാജം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നടന്നുവരികയാണ്. അഞ്ച് വ്യത്യസ്ത ഹൗസുകൾ നിർമ്മിക്കുന്ന സ്റ്റേഷനുകൾ ഫെബ്രുവരി ഒന്നോടെ പൂർത്തിയാകുമെന്ന് കേരളോത്സവം കൺവീനർ ആഷ്ലി കുര്യൻ മഞ്ഞില അറിയിച്ചു. ജനുവരി മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന മാസ് പെയിന്റിംഗ് മത്സരത്തിലും അഞ്ച് ഹൗസുകളെ പ്രതിനിധാനം ചെയ്തുള്ള ടീമുകൾ മാറ്റുരയ്ക്കും. ആർട്ട് ഇൻസ്റ്റലേഷനും മാസ് പെയിന്റിങ്ങുകളും കാണാൻ ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് ഒമ്പത് മുതൽ പൊതുജനത്തിനും സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള അമ്പതോളം വരുന്ന കലാസാഹിത്യ മത്സരങ്ങളിൽ അഞ്ഞൂറിലധികം സമാജം അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. തെക്കേ കൊല്ലങ്കോട് ഇടവകയുടെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈനിലെത്തിയ ഫാദർ ഡൈസൺ യേശുദാസിന് കെ സി എയും തിരുവനന്തപുരം അതിരൂപതാ പ്രവാസികളും ചേർന്ന് സ്വീകരണം നൽകി. K C A president James ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് ജേതാവ് കെ ജി ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. K C A general secretary Vinu Christy സ്വാഗതവും സൂസൈ നായകം നന്ദിയും രേഖപ്പെടുത്തി. മറുപടി പ്രസംഗത്തിൽ ഫാദർ ഡൈസസ് ബഹ്റിനിൽ നിന്നും രണ്ടു വർഷമായി കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ അന്വേഷണത്തിനു വേണ്ടിയും ദുബായ് ജയിലിൽ കഴിയുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നതിനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ കേരള സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, ഇന്ത്യൻ സ്കൂൾ മുൻ chairman Abraham John, K C A മുൻ പ്രസിഡന്റ് സേവി മാത്തുണ്ണി, തുത്തൂർ ഫറോന മെമ്പർ മരിയ നായകം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തിരുവനന്തപുരം അതിരൂപതയിലെ പ്രവാസി ബിസിനസ്സുകാരെയും യോഗത്തിൽ ആദരിച്ചു. അറേബ്യൻ മ്യൂസിക് ക്രിയേഷന്റെ ബാനറിൽ പുറത്തിറക്കിയ ആലംബരുടെ അമ്മ എന്ന ഗാനത്തിന് സംഗീതവും ശബ്ദവും നൽകിയ ലിൻസി.
ജോസഫിനെ ഫാദർ ഡെയ്സൺ യേശുദാസ് പുരസ്കാരം നൽകി ആദരിച്ചു. തുത്തൂർ, പുല്ലുവിള, കോവളം ഫെറോനകളിൽ നിന്നുള്ള ഇടവകകളിലെ പ്രവാസികളും യോഗത്തിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ബഹ്റിനിൽ പ്രവർത്തനമാരംഭിച്ച കലാഹൃദയം മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ ഈ മാസത്തെ സംഗീത പരിപാടി ജുഫൈർ റാമി റോസ് ഹോട്ടലിൽ വച്ച് നടന്നു. അന്തരിച്ച പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രന്റെ പാട്ടുകൾ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടന്നത്. ഇ വി രാജീവൻ മുഖ്യാതിഥിയായിരുന്നു. ബാൻഡിന്റെ സ്ഥാപകൻ കൊല്ലം സ്വദേശി ഹാരിസ് മോൻ, ശ്രീലാൽ, മധുകേഷ്, ഫ്രാൻസിസ്, മനോജ് ബാഹുലേയൻ, ധ്യാൻ, അരുൺ തോമസ്, മനോജ് കുര്യൻ, നേഹല ഹാരിസ്, സിന്ധു, സുനിത തുടങ്ങിയവർ പങ്കെടുത്തു.